ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 4 ടക്കുള്ള ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ബ്ലൗസിൻ്റെ ഫുള്ളായിട്ടുള്ള കട്ടിങ് കാണിക്കുന്നില്ല. ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ട് ആ ബാക്ക് പാർട്ട് വെച്ചുകൊണ്ട് ഫ്രണ്ട് പാർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും 4 ടക്കുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ബോക്സ് കട്ട് ചെയ്യുന്ന രീതി അതെങ്ങനെയാണെന്നും ഒക്കെ ഒന്ന് കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ 13.5 ഇഞ്ച് ഇറക്കമുള്ള 34 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസാണ് ഇതുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ 4 ടക്ക് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് ബാക്കി കട്ട് ചെയ്ത് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. ബാക്കി കട്ട് ചെയ്യാനൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യുന്നത് കാണിക്കാം. 4 ടക്ക് ബ്ലൗസ്, 4 ടക്കുള്ള ബ്ലൗസ് എങ്ങനെയാണ്. അപ്പോൾ ഞാനിവിടെ കാലിഞ്ചും പോയിന് തയ്യൽ തുമ്പ് വരച്ചിട്ട് ഞാനിങ്ങനെ കാലിഞ്ചും പോയിന് തയ്യൽ തുമ്പ് വരച്ചു. അതിൽ തയ്യൽ തുമ്പ് കഴിച്ച് ഞാൻ ഈ ബാക്കി പീസ് ഇങ്ങനെ വെച്ചു. തയ്യൽ തുമ്പ് ഒഴിവാക്കിക്കൊണ്ട് ബാക്കി പീസ് ഞാനിങ്ങനെ വെച്ചു. അതിനുശേഷം ഞാനിതിൻ്റെ കഴുത്തിൻ്റെ വീതി, ഷോൾഡർ, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഇറക്കം, അതുപോലെ തന്നെ ചെസ്റ്റ് വണ്ണം, ഇത്തരം കാര്യങ്ങൾ ഞാനിതിൽ മാർക്ക് ചെയ്തിട്ട് ഞാൻ ഈ ബാക്കി പീസ് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനവിടെ കഴുത്തിൻ്റെ ഇറക്കം വരയ്ക്കാം, അതുപോലെ തന്നെ ഷോൾഡർ വരയ്ക്കാം, അതുപോലെ തന്നെ അളവ് വരയ്ക്കാം, ചെസ്റ്റ് അളവ്, അതുപോലെ ആം ഹോളിൻ്റെ ലെങ്ത്ത് ഞാനിങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒന്ന്, നമ്മൾ ഈ ഇറക്കം ഇവിടെ നമ്മൾ കാലിഞ്ച് പോയിന് തയ്യൽത്തുമ്പുണ്ട് കേട്ടോ. തയ്യൽത്തുമ്പ് കഴിച്ചിട്ടാണ് നമ്മൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ തയ്യൽത്തുമ്പ് കഴിച്ചിട്ട് ഞാൻ കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ്. അതിന് കാലിഞ്ച് കുറച്ച് 5.25 ഇഞ്ച്, 5.25 ഇഞ്ചിൽ ഞാൻ ഫ്രണ്ട് കഴുത്ത് മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ അതിന് ഷേപ്പ് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിനൊരു റൗണ്ട് ഷേപ്പാണ് കൊടുക്കണം കേട്ടോ. റൗണ്ട് ഷേപ്പ് കൊടുത്തു. അതുപോലെ ഇനി ജസ്റ്റ് ഒരെണ്ണം മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. അപ്പം ഇനി നമുക്കിത് മാർക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ബ്രസ്റ്റ് പോയിന്റാണ്. അപ്പോൾ ബ്രസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ച് ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തതാണ് 9.5 ഇഞ്ച്. അപ്പോൾ ആ 9.5 ഇഞ്ച് ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കും. ഇത് ബ്രസ്റ്റ് പോയിന്റ് ആണ് കേട്ടോ.
നിപ്പിൾ പോയിന്റ്, അപ്പോൾ ആ പോയിന്റ് ടക്കിൻ്റെ ഇറക്കം അല്ലെങ്കിൽ ടക്ക് എന്തോരം ഇറങ്ങണം എന്നുള്ള ആ പോയിന്റാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നിപ്പിൾ പോയിന്റ് തമ്മിലുള്ള അകലം, അതായത് രണ്ട് ബ്രസ്റ്റ് പോയിന്റ് തമ്മിലുള്ള അകലമാണ്. ആ അകലം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 4 ഇഞ്ച്, ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബാക്കി ഞാൻ 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ 4 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുകയാണ്. ഇനി നമ്മൾ ഈ ഫ്രണ്ട് കൈക്കുഴിക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ താഴെ ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ച് മാറ്റിയിട്ട് നമ്മൾ ഈ മുകളിലത്തെ ഈ തയ്യൽ തുമ്പിൻ്റെ ആ പോയിന്റിലേക്ക്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പിൻ്റെ ആ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ വരയ്ക്കുന്നു. എന്നിട്ട് അതിൻ്റെ പകുതി കണ്ടതിന് ശേഷം, ഇതിൻ്റെ പകുതി കണ്ടതിന് ശേഷം നമ്മൾ അവിടെ ആം ഹോൾ കർവ് വെച്ചാണ് അതിന് ഷേപ്പ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആം ഹോൾ കർവ് വെച്ച് ഷേപ്പ് കൊടുക്കുമ്പോൾ നമ്മളിവിടെ അര ഇഞ്ച് മാറ്റി വയ്ക്കുന്നു, ഇവിടെ അര ഇഞ്ച് മാറ്റി വയ്ക്കുന്നു, അര ഇഞ്ചോ കാലിഞ്ച് പോയിൻ്റായാലും മതി, മാറ്റി വയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ സെൻറ്ററിൽ മുട്ടിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഇങ്ങനെ ഷേപ്പ് വരയ്ക്കും. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ആം ഹോൾ കേട്ടോ. ഫ്രണ്ട് ആം ഹോളിൻ്റെ ഷേപ്പ് ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കണമല്ലോ. ടക്കിൻ്റെ ഇറക്കം നമ്മൾ അളവ് ബ്ലൗസിൽ നിന്നോ അല്ലെങ്കിൽ ബോഡിയിൽ നിന്നോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്താൽ മതി. ഇനി അഥവാ അങ്ങനെ ഇറക്കമൊന്നും നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്, ഈ ടക്ക് പോയിന്റിലേക്ക്, ഷോൾഡറിൽ നിന്ന് ടക്ക് പോയിന്റിലേക്ക് എത്ര ഇറക്കമുണ്ടോ അതിൻ്റെ 1/3 നമ്മളിവിടെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ചിൻ്റെ 1/3 എന്ന് പറയുന്നത് 3 പോയിന്റേ വരത്തുള്ളൂ. 3, 3.25 വരത്തില്ല, 3 പോയിന്റ്. അപ്പോൾ അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് ടക്കിൻ്റെ ഇറക്കം കേട്ടോ. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം നമ്മൾ ബ്ലൗസിൽ നിന്നും എടുത്തിട്ടില്ല, ബോഡിയിൽ നിന്നും എടുത്തിട്ടില്ല എങ്കിൽ ടക്കിൻ്റെ ഇറക്കം കണ്ടുപിടിക്കാനുള്ള ഒരു കണക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ടക്കിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ 1/3 നമ്മൾ ടക്കിന് ഇറക്കമായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമ്മളിവിടെയാണ് ബ്രസ്റ്റിൻ്റെ ആ മെഷർമെൻറ്റ്. അപ്പോൾ ആ ബ്രസ്റ്റിൻ്റെ അളവ്, ചെസ്റ്റിൻ്റെ അളവ് 34 ബ്രസ്റ്റിൻ്റെ അളവ് 36 അപ്പോൾ 36 ഇഞ്ച് ബ്രസ്റ്റുണ്ട്. അപ്പോൾ 36 ഇഞ്ച് ബ്രസ്റ്റിന് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ 1/4 നമ്മൾ അര ഇഞ്ച് കൂട്ടുന്നു. അപ്പോൾ 9.5 ഇഞ്ച്. അപ്പോൾ 9.5 ഇഞ്ച് നമ്മൾ അത് ഞാനിങ്ങനെ നേരെ ഒന്ന് വരയ്ക്കുകയാണ്. അതിനുശേഷം 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരയ്ക്കുകയാണ്.
1 ഇഞ്ച് താഴ്ത്തും. അപ്പോൾ ഇനി നമ്മൾ ടക്കിൻ്റെ വീതിയാണ് കണ്ടുപിടിക്കാനുള്ളത് കേട്ടോ. ഈ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കണ കാര്യം ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരു വട്ടം കൂടി പറയാം. അപ്പോൾ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്, നമ്മൾ ഈ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കണ ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിൽ നമ്മൾ നമ്മുടെ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്യുക. വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത്, അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് വണ്ണം 31 ഇഞ്ച്, അപ്പോൾ 7.75 ഇഞ്ച്. അപ്പോൾ 7.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനുള്ള കണക്കാട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ഈ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കണ ഈ ലൈനിൽ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 കൃത്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ മാർക്കിൽ നിന്ന് നമ്മൾ ഈ ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ വരച്ചേക്കണ ഈ ലൈനിലേക്ക് നമ്മൾ എത്ര അകലമുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതിപ്പോൾ 2.5 ഇഞ്ചുണ്ട്. അപ്പോൾ ആ 2.5 ഇഞ്ചാണ് നമ്മുടെ ടക്കിൻ്റെ വീതി. അപ്പോൾ 1.25 ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്ക്, 1.25 ഇഞ്ച് രണ്ട് സൈഡിലേക്ക്, ഇങ്ങോട്ട് 1.25, ഇപ്പുറമായിട്ട് 1.25. അപ്പോൾ ഇതാണ് ടക്കിൻ്റെ വീതി. ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കണത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തേക്കണേ ആ ലൈനിൽ നമ്മൾ വേസ്റ്റിൻ്റെ 1/4 മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിൽ നിന്ന് ബ്രസ്റ്റിൻ്റെ 1/4 മാർക്ക് ചെയ്ത ആ ലൈനിൽ, ആ നേരെ വരച്ച ആ ലൈനിലേക്ക് എത്ര ദൂരമുണ്ടോ അതാണ് ടക്കിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് മെയിൻ ടക്ക്. ഇനി നമുക്ക് കക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ അങ്ങോട്ടുള്ള ടക്ക് അതൊന്ന്, പിന്നെ നമുക്ക് ഈ സൈഡിൽ നിന്നുള്ള ടക്ക് അതൊന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ സാധാരണ 3 ടക്കാണ് നമ്മൾ സാധാരണ വരയ്ക്കാറ്. അപ്പോൾ ഇതിൻ്റെ അകലം എന്ന് പറയുന്നത് ഇതൊരു 1.75 ഇഞ്ച് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമുക്കൊരു 1.75 ഇഞ്ച് അകലം മതി. ഇത് ഈ സൈഡിൽ നിന്നുള്ള ടക്ക് നമുക്ക് ഒരു 1.25 ഇഞ്ച് അകലം മതി, 1.25 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഈ പോയിന്റിനെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് എല്ലാ ടക്കുകളും വരയ്ക്കണത് കേട്ടോ. അപ്പോൾ ഈ ടക്ക് നമ്മൾ അതിൻ്റെ പോയിന്റ് നമ്മളിവിടെ കൊടുത്തു, ഇതിൻ്റെ പോയിന്റ് നമ്മളിവിടെ കൊടുത്തു. അപ്പോൾ ഇപ്പോൾ 3 ടക്കായി. ഇനി നമുക്ക് ഒരു ടക്ക് വേണം, അതായത് നാലാമത്തെ ടക്ക്. നാലാമത്തെ ടക്ക് നമ്മൾ കൊടുക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ ഈ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ബ്രസ്റ്റിൻ്റെ ഇത് വരച്ച ഈ ലൈൻ ഉണ്ടല്ലോ, ബ്രസ്റ്റിൻ്റെ അളവ് വരച്ച ഈ ലൈൻ, ആ ലൈനിൻ്റെ താഴേക്ക് നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക.
ഈ ലൈനിൻ്റെ താഴേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടുന്ന് നമ്മൾ 1.75 ഇഞ്ച് അകലം ഭാഗം, അതായത് ഈ അകലം തന്നെ ഇവിടെയും നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ അര ഇഞ്ചിനെ നമ്മൾ ഈ പോയിന്റിലേക്ക് യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്കും കാലിഞ്ച് വീതം, രണ്ട് സൈഡിലേക്കും കാലിഞ്ച് വീതം ഈ അര ഇഞ്ച്. ഇതാണ് നാലാമത്തെ ടക്ക് കേട്ടോ. അതായത് ബ്രസ്റ്റ് ലൈനിൽ നിന്ന് അര ഇഞ്ച് താഴെ, അതാണ് നമ്മൾ നാലാമത്തെ ടക്ക്. അതിൻ്റെ അകലം ഈ ആംഹോളിൻ്റെ അവിടെ നിന്ന് വരുന്ന ടക്കും സൈഡിൽ നിന്ന് വരുന്ന ടക്കിന് ഒരേ അകലം മതി. ഇവിടുത്തെ സൈഡിൽ ഈ സൈഡിൽ നിന്ന് വരുന്ന ടക്കിന് 1.25 ഇഞ്ച് അകലം മതി. അപ്പോൾ ഇതെല്ലാ ടക്കുകളും നമ്മൾ കാലിഞ്ച് വെച്ചാണ് സൈഡ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം അര ഇഞ്ച് വെച്ച് എല്ലാ ടക്കും നമ്മൾ അര ഇഞ്ചാണ് ടക്കിൻ്റെ വീതി പിടിക്കുന്നത് കേട്ടോ. എല്ലാ അര ഇഞ്ച്. അപ്പോൾ ഇതാണ് അതിൻ്റെ മാർക്ക് കേട്ടോ. ആദ്യം ഞാൻ വരച്ച അല്പം കൂടുതലായിപ്പോയി. അപ്പോൾ ഇതാണ് അതിൻ്റെ മാർക്ക്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ ഫ്രണ്ട് ബാൻഡാണ്. ഫ്രണ്ട് ബാൻഡ് ഈ ഫോട്ടോക്ക് വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബാൻഡ് വെട്ടുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ ടക്കിൻ്റെ ഇറക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 പോയിന്റുമാണ്. അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 1.5ആണ്. ആ 1.5-ൽ നിന്ന് കാലിഞ്ച് കുറച്ച്, അപ്പോൾ ഈ താഴേന്ന് നമ്മൾ 1.25 ഇഞ്ച്, ഈ താഴെ നമ്മൾ 1.25 ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ സ്കെയിൽ വെച്ചുണ്ടല്ലോ, ഈ കർവ് വെച്ച് നമ്മളിങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. കാരണം അങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. കാരണം നമ്മളിവിടെ മാർക്ക് ചെയ്ത ഈ 1.25 ഉണ്ടല്ലോ, ആ 1.25 തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്യണം, ആ 1.25. അതിനുശേഷം ഈ മാർക്കിൽ നിന്ന് നമ്മൾ ഈ ടക്കിൻ്റെ ഈ സൈഡിലെ മാർക്കിലേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. അങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ പടിയുടെ വീതി കാണണമല്ലോ, വീതി ബോക്സിൻ്റെ വീതി കാണണം. അപ്പോൾ എത്ര ഇഞ്ച് വീതിക്കാണ് വെട്ടേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ, അത് ഞാൻ മറ്റൊരു ബ്ലൗസിൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഫോട്ടോക്കെ ഉള്ളത് കൊണ്ടുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. ഈ ബാക്കിൻ്റെ ഈ ഇറക്കം ഉണ്ടല്ലോ, ഈ അമോളിൻ്റെ അവിടെ നിന്ന് വന്നേക്കണ ഈ ഇറക്കം, ആ ഇറക്കം എത്ര ഉണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ 8.25 ഇഞ്ചുണ്ട്.
ആ 8.25 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഈ അര ഇഞ്ച് കുറച്ച്, ടക്കിൻ്റെ ഈ അര ഇഞ്ച് കുറച്ചിട്ട് ഈ ഫ്രണ്ടിൻ്റെ ഈ ഇറക്കം എത്രയുണ്ടെന്ന് നോക്കണം. ബാക്കിയിലെ ഈ സൈഡിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 8.25 ഇഞ്ചാണ്. ഇത് എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇത് 6.5 ഇഞ്ചുണ്ട്. അപ്പോൾ 6.5 ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കണം. ഈ അര ഇഞ്ച് കുറയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ടക്ക് കൂട്ടി പിടിച്ച് അടിക്കുമല്ലോ. ടക്ക് കൂട്ടി പിടിച്ച് അടിച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ 6 ഇഞ്ചേ കിട്ടത്തുള്ളൂ. കണ്ടോ, ആ ടക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ 6 ഇഞ്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ടക്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള ഇറക്കം ബാക്കിയിലെ ഇറക്കത്തിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ ഈ സൈഡിൻ്റെ ഇറക്കം, ടക്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള ഇറക്കം ഈ ബാക്കി സൈഡിലെ ഇറക്കത്തിൽ നിന്ന് കുറയ്ക്കണം. അതായത് ഇത് 8.25 ഇഞ്ചാണ്. ഇത് ടക്ക് ഒഴിവാക്കിയിട്ട് ഇതിന് 6 ഇഞ്ചുണ്ട്. ആ 6 ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയുള്ളത് 2.25 ഇഞ്ചാണ്. അപ്പോൾ ആ 2.25 ഇഞ്ചാണ് പടിയുടെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ പടിയുടെ വീതി നമ്മളവിടെ മാർക്ക് ചെയ്യണമെന്നറിയോ? നമ്മൾ വേസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യുന്ന ആ മാർക്കിലാണ് കേട്ടോ. വേസ്റ്റ് വണ്ണം നമ്മളിവിടെയാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ വേസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത മാർക്കിലാണ് നമ്മൾ പടിയുടെ വീതി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 8.25-ൽ നിന്ന് 6 പോയിട്ട് 2.25 ഇഞ്ചുണ്ട്. ആ 2.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. 2.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാനതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പോൾ 2.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാൻ വരച്ചു. ഇതാണ് ഈ പടിയുടെ വീതി എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പടിക്ക് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ട വീതിയാണ്. പടി തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ട വീതിയാണ് ഈ 2.25 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇവിടെയും കാലിഞ്ച് തയ്യൽത്തുമ്പ് വേണം, താഴെയും കാലിഞ്ച് തയ്യൽത്തുമ്പ് വേണം. അപ്പോൾ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ 2.25 ഇഞ്ച് കിട്ടത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ കാലിഞ്ചോ കാലിഞ്ച് പോയിന്റോ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 3/4 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ആ പടിക്ക് നമ്മൾ കൂടുതൽ കൊടുക്കും. കണ്ടോ? അപ്പോൾ 3/4 ഇഞ്ച് ഇവിടെയും കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് വേണം, ഇവിടെയും കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അതിന് രണ്ടിനും കൂടി ഞാൻ 3/4 ഇഞ്ച് തുണി വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് 2.25 ഇഞ്ച് പടിക്ക് വീതി കിട്ടും. അപ്പോൾ ഇതാണ് ഈ പടിയുടെ വീതി നമ്മൾ മാർക്ക് ചെയ്യുന്ന അവിടെയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുന്നത് സാധാരണ നമ്മൾ ഇവിടെ ചെയ്യുന്ന 3 ടക്കുള്ളതിനാകുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ സൈഡിൻ്റെ ഇറക്കം ഈ ബാക്ക് സൈഡിൻ്റെ ഇറക്കത്തിൽ നിന്ന് കുറച്ച് അങ്ങ് കട്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ സൈഡിൻ്റെ ഇറക്കം നമ്മൾ ടക്കിനുള്ള വീതി കുറച്ചിട്ട്, ടക്കിൻ്റെ വീതി എത്രയാണോ അത് കുറച്ചിട്ടുള്ള ഇറക്കം എത്രയാണോ അത് ഇത്ര ഇതിൽ നിന്ന് കുറയ്ക്കണം.
ആ ഒരു വ്യത്യാസം മാത്രമേ 4 ടക്കിനുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ വേസ്റ്റിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തെടുത്ത് ആ ടക്കിൻ്റെ ബോക്സിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സ്വല്പം ഷേപ്പ് കൊടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ഇങ്ങനെ കറക്റ്റ് നേരെയല്ല നിൽക്കുന്നത്. അതുകൊണ്ട് സ്വല്പം ഷേപ്പ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ഷേപ്പ് കൊടുക്കും. അങ്ങനെ ഷേപ്പ് കൊടുത്താണ് നമ്മൾ അത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഫ്രണ്ട് ഈ കഴുത്തൊക്കെ നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, കഴുത്തൊക്കെ നമ്മൾ നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കണമല്ലോ, എങ്കിലാണല്ലോ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ കഴുത്ത് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, നമ്മളിവിടെ ഈ തയ്യൽത്തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, കാലിഞ്ചും പോയിന്റ് തയ്യൽത്തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാലിഞ്ച് പോയിന്റ് തയ്യൽത്തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാലിഞ്ച് പോയിന്റും നമ്മൾ ഈ ടക്കിൻ്റെ ഈ മുകളിലത്തെ പോയിന്റ് വരെ, ഈ മുകളിലത്തെ പോയിന്റ് വരെ നമ്മളൊന്ന് ചെരിച്ച് വരയ്ക്കണം കേട്ടോ. നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കണം. എന്നിട്ട് ഈ ലൈനിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാലിഞ്ചും പോയിന്റും ഇവിടത്തേക്കാൾ കാലിഞ്ചും പോയിന്റും കൂടെ കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഷേപ്പ് കൊടുക്കണം. അതായത് ഈ ടക്കിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള ടക്കിൻ്റെ മുകളിലത്തെ പോയിന്റിൽ നിന്ന് ഈ കഴുത്തിൻ്റെ ഈ എൻഡിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് ചെരിച്ച് വരയ്ക്കണം. എന്നിട്ട് ആ ലൈനിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തൊക്കെ നല്ല ടൈറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി ഇതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ബോക്സ് ഞാൻ ആദ്യം കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് ബാൻഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തയ്യൽ തുമ്പ് കഴിച്ച് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. തയ്യൽ തുമ്പ് കഴിച്ച് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇതിൻ്റെ ഈ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന ഈ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് നമ്മൾ അല്പം കുറയ്ക്കണം. ഒരു കാലിഞ്ചോളം നമ്മളിങ്ങനെ എടുത്ത് വേണം കണ്ടോ. അപ്പോഴാണ് അതിനൊരു പ്രത്യേക ഷേപ്പ് വന്നുണ്ടോ. അപ്പോൾ അങ്ങനെ വേണം അത് വരയ്ക്കാൻ.
അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കണു. ഇനി ഇതിൻ്റെ തയ്യത്തുമ്പ് കണ്ടോ, ഈ ടക്കിൻ്റെ ഇവിടെ നിന്ന് ഇനി കഴുത്തിൻ്റെ അങ്ങോട്ട് നമ്മൾ ചെരിച്ചാണ് കട്ട് ചെയ്യണം കേട്ടോ. എന്തിനാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കഴുത്ത് റൗണ്ടാണ്. ഇത് യഥാർത്ഥമായിട്ട് ഒരു ബ്ലൗസ് കട്ട് ചെയ്യുമല്ല കേട്ടോ, ആ രീതി ഞാനങ്ങ് കാണിച്ചെന്നുള്ളൂ. ഇതിപ്പോൾ എനിക്ക് ആർക്കും തയ്ച്ചു കൊടുക്കാനുള്ള ബ്ലൗസല്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലൗസിൻ്റെ കണക്ക് ഉണ്ടാക്കി അങ്ങ് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ കൈക്കുഴി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ആം ഹോള് കൈക്കുഴി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ റിഗാൾ എന്നൊക്കെ പറയും. അപ്പോൾ അതിങ്ങനെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ അടിക്കാനുള്ള ടക്കിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. അതിൻ്റെ എല്ലാം സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. സൈഡിൽ നിന്നുള്ള ഈ ഫോർ ടക്ക്, അതിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള ടക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. അടിയിൽ നിന്നുള്ള ഈ ടക്ക്, മെയിൻ ടക്ക് ഇതാണ്, അത് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള ടക്ക് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ 4 ടക്കുള്ള ബ്ലൗസ് ഈ ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാത്രമേ മറ്റുള്ള ബ്ലൗസിൽ നിന്ന് വ്യത്യാസമുള്ളൂ കണ്ടോ. അപ്പോൾ ഈ ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പം മറ്റ് ബ്ലൗസുകൾക്കെല്ലാം 3 ടക്കാണ്. ആ 3 ടക്കുള്ള ബ്ലൗസ് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്, ഫ്രണ്ട് ബാൻഡ് കട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. മുൻ വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.